മൂന്ന് ദിവസത്തെ ഔദ്യോഗിക യുഎഇ സന്ദർശനത്തിനെത്തിയ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി യു എയിലെ വാണിജ്യ വ്യവസായ രംഗത്തുള്ള പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി കാർഷിക രംഗം റീറ്റെയിൽ ടെക്നോളജി അടക്കം വിവിധ മേഖലകളിലായി മികച്ച നിക്ഷേപം സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയുമായും ചന്ദ്രബാബു നായിഡു അബുദാബിയിൽ കൂടിക്കാഴ്ച നടത്തി ലുലു ഗ്രൂപ്പിന്റെ ആന്ധ്രാപ്രദേശിലെ നിക്ഷേപ പദ്ധതികളുടെ തുടർ നീക്കങ്ങൾ ചർച്ചയായി വിശാഖപട്ടണത്തെ നിർദ്ദിഷ്ട ഷോപ്പിംഗ് മാളിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് യൂസഫ് അലി പറഞ്ഞു ആന്ധ്രയിലെ കർഷകർക്കടക്കം പിന്തുണയേകുന്ന വിജയവാഡയിലെ ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രം മൂന്ന് മാസത്തിനകം പ്രവർത്തന സജ്ജമാകുമെന്നും അലി ആന്ധ്രാ മുഖ്യമന്ത്രിയെ അറിയിച്ചു ലുലുവിന്റെ പദ്ധതികൾക്ക് പൂർണ്ണ പിന്തുണ ആന്ധ്രാ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു കൂടിക്കാഴ്ചയിൽ ഉറപ്പു നൽകി ആന്ധ്രാ നിക്ഷേപ മന്ത്രി വി സി ജനാർദ്ദൻ റെഡ്ഡി വ്യവസായ മന്ത്രി ടി ജി ഭരത് വ്യവസായ വകുപ്പ് സെക്രട്ടറി എൻ യുവരാജ് ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫലി എം എ ലുലു ഇന്റർനാഷണൽ ഹോൾഡിംഗ്സ് ഡയറക്ടർ ആനന്ദ്ദേവി എന്നിവരും കൂടിക്കാഴ്ചയിൽ ഭാഗമായി ഇന്ത്യയിലെ ആദ്യ എ എ ഹബും ഡിജിറ്റൽ ഡേറ്റാ സെന്ററും വിശാഖപട്ടണത്തെ യാഥാർത്ഥ്യമാക്കുമെന്ന ഗൂഗിൾ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് യു എ മുൻനിര കമ്പനി മേധാവികളുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച നവംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ വിശാഖപട്ടണത്ത് നടക്കുന്ന ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ യു എ വ്യവസായികളെ മുഖ്യമന്ത്രി നായിഡു ആന്ധ്രയിലേക്ക് ക്ഷണിച്ചു രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് പിന്മാറിയ ലുലുവിനെ മുഖ്യമന്ത്രി നായിഡു താല്പര്യമെടുത്താണ് വീണ്ടും സംസ്ഥാനത്തേക്ക് എത്തിച്ചത് ആദ്യവരവിൽ നിരച്ചുപോയ പദ്ധതികളാണ് യാഥാർത്ഥ്യമാകുന്നത് ഗൂഗിൾ അടക്കമുള്ള വൻകിട കമ്പനികൾ എത്തുന്നതിനാൽ മികച്ച അടിസ്ഥാന സൗകര്യ വികസനമെന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് ആന്ധ്രയിലെ ലുലുവിന്റെ വൻ നിക്ഷേപം